നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഛാന്ദോഗ്യോപനിഷത്ത് എപ്പിസോഡ് നൂറ്റി ഇരുപത്തിനാല്. ശാലാവത്യനോട് ജീവലപുത്രനായ പ്രവാഹണൻ പറഞ്ഞു, അല്ലയോ ശാലാവത്യ, അങ്ങയുടെ സാമം നിശ്ചയമായും അന്തമുള്ളതാകുന്നു. ഈ ഘട്ടത്തിൽ ആരെങ്കിലും നിന്റെ തല താഴെ പതിക്കട്ടെ എന്ന് പറഞ്ഞാൽ നിന്റെ തല താഴെ വീഴും. ഇത് കേട്ട് ശാലാവത്യൻ പറഞ്ഞു, ഞാൻ ഈ കാര്യം അങ്ങയിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നു. അത് കേട്ട് പ്രവാഹണൻ അറിഞ്ഞുകൊള്ളുക എന്ന് പറഞ്ഞു. ഈ ലോകത്തിന്റെ ഗതി എന്തെന്ന് ശിലകൻ ചോദിച്ചപ്പോൾ ആകാശമാണ് ഈ ലോകത്തിന്റെ ഗതിയെന്ന് പ്രവാഹണനും പറഞ്ഞു. എന്തെന്നാൽ ഈ സമസ്ത ഭൂക ഭൂതങ്ങളും ആകാശത്തിൽ നിന്നുമാണ് ഉത്ഭവിക്കുന്നത്, ആകാശത്തിൽ തന്നെ ലയിക്കുന്നു. ഏറ്റവും വലുത് ആകാശമാണ്. അതിനാൽ ഇവയ്ക്കെല്ലാം ആശ്രയവും ആകാശമാകുന്നു. ഓങ്കാരമാകുന്ന ഈ ഉദ്ഗീതം ഏറ്റവും ഉത്കൃഷ്ടവും അനന്തവുമാണ്. അതിനെ അങ്ങനെ മനസ്സിലാക്കി പരാത്മഭൂതമായ ഉദ്ഗീതം ഉപാസിക്കുന്നവന്റെ ജീവിതം പരമോത്കൃഷ്ടമാകുന്നു. അവൻ ഉത്തരോത്തരം ഉത്കൃഷ്ടങ്ങളായ ലോകങ്ങളെയും പ്രാപിക്കുന്നു. ഈ ഉദ്ഗീതന്റെ ശുനകപുത്രനായ അതിതാത്മാവ് ഉത്തരാഷണ്ഡിലിന് ഷണ്ഡിലിനു വേണ്ടി പറഞ്ഞുകൊടുത്തിങ്ങനെ തുടർന്നു: നിന്റെ വംശജന്മാർ ഈ ഉദ്ഗീതത്തെ അറിയുന്ന കാലത്തോളം ഈ ലോകത്തിൽ അവരുടെ ജീത ജീവിതം ഏറ്റവും ഉത്കൃഷ്ടമാകും. അപ്രകാരം പരലോകത്തിലും അവന് സർവോത്കൃഷ്ടമായ ലോകം പ്രാപിക്കാനും കഴിയും. ഇതിനെ ഇങ്ങനെ മനസ്സിലാക്കി ഉപാസിക്കുന്ന പുരുഷന്റെ ജീവിതം നിശ്ചയമായും സർവോത്കൃഷ്ടമാകും. ഈ ലോകത്തിൽ മാത്രമല്ല പരലോകത്തിലും അവന് സർവോത്കൃഷ്ടമായ സ്ഥാനം ലഭിക്കുന്നു. നമസ്കാരം. അടുത്ത അടുത്ത എപ്പിസോഡിൽ.